ഈ കാണുന്ന കാഴ്ച കണ്ടില്ലേ, ഇതാണ് വൈൻ മാള്. ഇവിടെ എവിടെ ഇല്ലാത്ത രീതിയിലാണ് റോഡ് പണി നടക്കുന്നത്. പാർക്കിങ്ങിൻ്റെ മേലേക്കൂടെയാണ് N H sixty-six കടന്നു പോകുന്നത്. അതുപോലെ തന്നെ തൃപ്രയാർ സർവീസ് റോഡാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം മോശമില്ലാത്ത ചെറിയൊരു വർക്ക് നടന്നെന്ന് പറയാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ തൃപ്രയാർ ബൈപ്പാസ് തളിക്കുളം കഴിഞ്ഞിട്ട് ഇവിടെ നിന്നാണ് തിയേറ്ററിൻ്റെ അവിടെ നിന്നാണ് കേട്ടോ സ്റ്റാർട്ടിങ്. ഇവിടെയൊക്കെ കുറച്ച് മുന്നേ തന്നെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒന്നും വണ്ടികൾ വിട്ട് തുടങ്ങിയിട്ടില്ല. സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാ ബൈപ്പാസിലും പോലെ തന്നെ ഇവിടെയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് കാണുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലത്തെ മൂന്നാമത്തെ ബൈപ്പാസ് കേട്ടോ. ആദ്യത്തെ ചാവക്കാട് വാടാനപ്പള്ളി ബൈപ്പാസ്. വാടാനപ്പള്ളി അടിപൊളി ബൈപ്പാസ് കേട്ടോ. അതിൻ്റെ വീഡിയോസ് മുന്നത്തെ ഇട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണേണ്ട ഒരു വീഡിയോസാണ് കേട്ടോ. അതിമനോഹരം എന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞാൽ തൃപ്രയാർ ബൈപ്പാസ്. അപ്പം മൂന്നാമത്തെ ബൈപ്പാസാണ്. ഏറ്റവും കൂടുതൽ ബൈപ്പാസ് ഉള്ളൊരു ജില്ല കൂടിയാണ് തൃശ്ശൂർ. ഏഴോളം ബൈപ്പാസ് ഉണ്ട് കേട്ടോ തൃശ്ശൂർ റീച്ചിൽ വരുന്നത്. അപ്പം അതിലത്തെ മൂന്നാമത്തെ ബൈപ്പാസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നോർമലായിട്ടുള്ളൊരു വർക്ക് നടന്നിട്ടുണ്ട്. ഇപ്പം വർക്ക് നടക്കുന്നില്ല കേട്ടോ, മഴ ആയതുകൊണ്ട്. എല്ലാ വീഡിയോയിലും ഇപ്പം മഴേനെ കുറിച്ച് പറയാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് ഇവിടെ ഒന്നും വർക്ക് നടക്കണില്ല. കോൺക്രീറ്റിൻ്റെ വർക്ക് മാത്രമേ മഴക്കാലത്ത് നടക്കുകയുള്ളൂ കേട്ടോ. അപ്പം ചില സ്ഥലത്തൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട് ടാറിങ്, പക്ഷെ എൻ്റെ ഇതിൽ പെട്ടിട്ടില്ല. ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെ ഇനി മണ്ണിട്ടിട്ട് ചെയ്യേണ്ട ഡ്യൂട്ടി ആയതുകൊണ്ട് ഇവിടെയൊക്കെ അത്യാവശ്യം മണ്ണിട്ട് നടക്കേണ്ട വർക്ക് നടക്കാൻ ഇരിക്കുക കേട്ടോ. ഇതിവിടെ തന്നെ കടക്കാൻ പറ്റും വിചാരിച്ചിട്ട് വന്നതാണ്, പക്ഷേ കടക്കാൻ പറ്റില്ല. നേരത്തെ തന്നെ ഞാൻ വാടാനപ്പള്ളി ബൈപ്പാസിൽ കുടുങ്ങിയ പോലെ ഒരു കുടുക്കം വേണ്ട വിചാരിച്ച് അപ്പുറത്തോടൊന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ച് ലേശമല്ലേ കറങ്ങണ്ടുള്ളൂ. അപ്പം അങ്ങനെ കറങ്ങി വന്നിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഏകദേശം തൃപ്രയാറിന് സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചിട്ട് വരുന്നൊരു റോഡുണ്ടല്ലോ, അമ്പലത്തിൻ്റെ അടുക്ക് പോണ റോഡ്, അവിടുത്തെ കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല തിരക്കുള്ള ഒരു കാഴ്ച കൂടിയാണ് കേട്ടോ. ഇവിടെ എപ്പോഴും നല്ല തിരക്ക് കാണാം. എപ്പോഴാണ് വീഡിയോ എടുക്കുമ്പോൾ നല്ല തിരക്ക് തന്നെ ആവും. മെയിനായിട്ട് ഇവിടെ ഒരു അമ്പലമുണ്ട്, തൃപ്രയാർ അമ്പലം തൊട്ടടുത്ത് തന്നെ കേട്ടോ. അപ്പം ഇതിൻ്റെ മേലത്തെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കണം. അടികൂടെ വണ്ടികൾ നല്ല രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ആ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളിടത്തൊക്കെ അങ്ങനെ കിടക്കുകയാണ്. ഇതാണ് നമ്മളെ യൂസുഫ് അലിക്കാടെ വൈൻ മാൾ കേട്ടോ. ഇപ്പോൾ വൈൻ മാളിൻ്റെ അവിടെ വർക്കൊന്നും സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം ഇവിടെയൊക്കെ ആകെ ഒരു കൺഫ്യൂഷനിൽ കിടക്കുകയാണ്, എങ്ങനെ റോഡ് കൊണ്ടുപോകുമെന്ന് വെച്ചിട്ട്. പിന്നീട് ആണ് ഈ തീരുമാനം എത്തിയത്. പാർക്കിങ്ങിൻ്റെ മേലെക്കൂടെ ഓവർ പാസ്സായിട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരു അണ്ടർ പാസ്സൊക്കെ പോവില്ലേ, അതേപോലെയാണ് ഈ പാർക്കിങ്ങിൻ്റെ മേലെക്കൂടെയാണ് N H sixty-six കടന്ന് പോണത്. ഈ കാഴ്ച വേറെ എവിടെയും എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. നിങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്ക് കേട്ടോ. എൻ്റെ ശ്രദ്ധയിൽ ഒരിക്കലും പെട്ടിട്ടില്ല ഇങ്ങനെ ഒരു കാഴ്ച N H അറുപത്താറിൽ.
കണ്ടില്ല, മാളിക്ക് പോകാനുള്ള വഴിയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ബാക്ക് സൈഡാണ് മാളിൻ്റെ. മാളിൻ്റെ ചെറിയൊരു ഭാഗം പൊളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എന്നിട്ടാണ് ഇപ്പോൾ ഈ ഓവർപാസ് ഉണ്ടാക്കണത്. ഇപ്പുറത്ത് പാർക്കിംഗ് ആണ് കേട്ടോ. ഇപ്പോൾ പാർക്കിങ്ങിൻ്റെ മേലെ കൂടെ വേറെ എവിടെയും കാണാൻ പറ്റാത്തൊരു കണ്ടില്ല, വണ്ടികളൊക്കെ എടുക്കണ കാണാൻ പറ്റും നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ ആവും റോഡ് പോവുക. അതിൻ്റെ പണി ഒരു കാ ശതമാനം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അടുത്താണ് ഈ വർക്കൊക്കെ സ്റ്റാർട്ടായിട്ട്, അതുകൊണ്ടാണ് വൈകിയത്. തൃപ്രയാർ ബൈപ്പാസിൽ പണി കഴിഞ്ഞൊരു ഏരിയ കേട്ടോ ഇവിടെ. ഇവിടെ നല്ല രീതിയിൽ മോശമില്ലാത്ത രീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല തെങ്ങും തോപ്പാണ് കേട്ടോ. വാടാനപ്പള്ളിയുടെ അത്ര ഇല്ലെങ്കിലും ഇവിടെ ബൈപ്പാസുകളൊക്കെ കടന്നു പോകുന്ന ഫുള്ള് തെങ്ങും തോപ്പിൽ കൂടെ നിന്ന് തീരദേശം ഏകദേശം ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററൊക്കെ പോയാൽ തീരദേശമായിട്ടാണ്. ഇപ്പം തൃപ്രയാർ ഭാഗത്താണ് ഇപ്പം നമ്മൾ സ്നേഹത്തീരം പറഞ്ഞ കടപ്പുറമുള്ളത്. കണ്ടില്ല, നനക്കണ ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ദിവസം മഴ പെയ്തില്ല, അവർ മഴ പെയ്യുമെന്ന് വിചാരിച്ച് വാർത്തിട്ടത് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇത്ര ദിവസം മഴ തന്നെയായിരുന്നു. അപ്പം മഴ ഇല്ലാത്തതുകൊണ്ട് അവർ നനക്കണ കണ്ടിട്ടാണ്. പിന്നെ എൻ്റെ സംസാര ശൈലി എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മൾ സാധാരണ ലെവലിലേക്ക് സംസാരിക്കാൻ മാത്രം, എഴുതി വെച്ചിട്ടോ അല്ല പഠിച്ചിട്ടോ ഒന്നുമല്ല സംസാരിക്കുക. നമ്മളെ കാണുന്നൊരു കാഴ്ച ഞാൻ ഇതിൽ പറയുന്നതെന്ന് മാത്രം കേട്ടോ. അപ്പം എല്ലാവരും എന്തെങ്കിലും തെറ്റുകൾ കുറ്റങ്ങളുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കുക. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പഠിച്ചിട്ടോ അങ്ങനെയൊന്നും സംസാരിക്കണമല്ല. നമുക്കറിയുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ണിൽ കാണുന്ന സംഭവങ്ങൾ പറയുന്നു മാത്രം. ഇത് ചെറിയൊരു ബൈപ്പാസാണ് കേട്ടോ. ഏകദേശം രണ്ടര മൂന്ന് കിലോമീറ്ററിനുള്ളിൽ മാത്രം വരുന്നൊരു ബൈപ്പാസാണ് തൃപ്രയാർ ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇനി അടുത്ത വലിയ ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ മതിലകം ബൈപ്പാസാണ് കേട്ടോ. മതിലകം വാടാനപ്പള്ളി ബൈപ്പാസാണ് ഏറ്റവും വലിയ ബൈപ്പാസ്. പിന്നെ മാത്രമല്ല ശിവാലയ കമ്പനിക്കാണ് ഏറ്റവും കൂടുതൽ ബൈപ്പാസ് ഉള്ളതെന്ന് അറിയാൻ സാധിച്ചിട്ടാണ്. ഏഴോളം ബൈപ്പാസ് ഉള്ളത് തൃശ്ശൂർ റീച്ചിലാണ് വരുന്നത്. അത്രയധികം ബൈപ്പാസ് കടന്നു പോകുന്ന ഒരു ജില്ല കൂടിയാണ് തൃശ്ശൂർ. ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ മണ്ണിട്ട് ഹൈറ്റാക്കാണ്ട് കേട്ടോ. ഈ നിലക്ക് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വർക്ക് തീരാൻ സാധ്യത കുറവാണ്. എന്താ വെച്ചാൽ അത്രയധികം മണ്ണിടേണ്ട സ്ഥലങ്ങളാണ് കംപ്ലീറ്റ്. ഭൂരിഭാഗം എൺപത് ശതമാനം മണ്ണിട്ട് തീർക്കേണ്ട ജോലിയാണ് ഇനിയുള്ളത്. മണ്ണാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ കിട്ടാനുമില്ല. ഇപ്പം മണ്ണ് കിട്ടാനുള്ളവരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോൺടാക്റ്റ് ചെയ്യണമെന്ന് കേട്ടോ. നമ്പർ കൊടുക്കാം. മണ്ണ് കിട്ടാനുള്ളവരൊക്കെ വേണമെങ്കിൽ ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തൃശ്ശൂർ റീച്ചിക്ക് പറ്റിയ ഏരിയ ഒരു നാൽപ്പത് കിലോമീറ്ററിനുള്ളിൽ ഉണ്ടെങ്കിൽ ആ നമ്പർ കൊടുക്കുക. അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മണ്ണ് ഇഷ്ടം വലിയ കുന്നുകൾ വേണം കേട്ടോ. അത്യാവശ്യം വലിയ സ്ഥലം ഉള്ളവരാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ അവർ മണ്ണെടുക്കുക. കമ്പനിക്കാണ് ശിവാലയ കമ്പനി മണ്ണെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം വർക്ക് കഴിഞ്ഞിട്ട് ആൾക്കാർ പോകണമെന്നില്ല കേട്ടോ. പണി കഴിഞ്ഞ സ്ഥലമാണെന്ന് മാത്രം.
thriprayar bypass ഞാൻ ഇപ്പോൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ ഇവിടെ കുറച്ച് ഡേഞ്ചറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ചെറിയൊരു വളവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്ര സ്പീഡൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ വളവ് നിങ്ങൾക്ക് സർവീസ് റോഡാണ് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടല്ലേ ആ ഒരു വളവ് കണ്ടില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടാണ്. അപ്പോൾ ഈ വളവ് ഒരു ഡേഞ്ചറായി മാറാൻ സാധ്യതയുണ്ട്. മൂന്ന് ലൈന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഉണ്ടാക്കുകയല്ലേ, അപ്പം അത്ര കഷ്ടിച്ച് മൂന്ന് വണ്ടിക്ക് പോകാൻ പറ്റിയ ഇതാവുക. അപ്പം അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ ഒരു അപകടത്തിനുള്ള സാധ്യത കാണുന്നുണ്ട് ഈ വളവ് വന്നുകൊണ്ട്. അപ്പം ഞാൻ ഇനി താഴത്ത് കൂടെ ഇതിൻ്റെ കാഴ്ചകൂടി കാണിച്ചു തരട്ടെ, നിങ്ങൾക്ക് കറക്റ്റായി മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സർവീസ് റോഡും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവുള്ളൂ, എത്രത്തോളം വളവ് വരുന്നുണ്ടെന്ന്. കണ്ടില്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ താഴത്ത് കൂടെ പോന്നിട്ട് അപ്പം മേലെ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയതാണ് ഈ സർവീസ് റോഡ് കിട്ടാൻ വേണ്ടി. സർവീസ് റോഡിൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം അത്യാവശ്യം ഒരു തിരക്കടില്ലാത്തൊരു വളവെന്ന് പറയാം. അപ്പം അതൊരു ഡേഞ്ചറായി മാറാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ വരുന്ന നോക്കിയാൽ അതിൻ്റെ വളവ് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ. ഇപ്പം ഈ വളവ് അവർ ഇനി നിർത്തലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ വണ്ടി റൂട്ടൊക്കെ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കുക എല്ലാവരും ഒന്ന് പറയാം, മുൻകൂട്ടി തന്നെ പറയണം. ഈ വളവൊക്കെ വന്നത് പറഞ്ഞാൽ ബൈപ്പാസ് അവസാനിക്കണ ഭാഗമാട്ടോ. ഇവിടെ നിന്ന് വളവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം ഇനി അടുത്ത വീഡിയോസായിട്ട് വരാം. എല്ലാ വീഡിയോസിനും പറയാനുണ്ട് സപ്പോർട്ട് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ.